എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വിദ്യാർത്ഥി ഞാനും എൻ്റെ തനിയാണ് TV സ്റ്റേഷനാണ്. TV സ്റ്റേഷനാണ്. ഞാൻ നമ്മ തിരുവനന്തപുരത്ത് പോകാൻ പോവാട്ടോ. ട്രെയിനെല്ലാം വൈകിട്ട് അങ്ങോട്ടെല്ലാം ചുറ്റി കറങ്ങി ഇങ്ങോട്ട് വരും.
ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഞാനിങ്ങനെയല്ലോ കോഫി കുടിക്കുന്നു.
ഞാൻ അവളോട് കോഫി വേണോ ചോദിച്ചപ്പോൾ അവൾക്ക് വേണ്ട പറഞ്ഞു. അപ്പം ഞാൻ കുടിക്കുക. രണ്ടെണ്ണം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് വേണ്ട. അപ്പം ഞാൻ ഒന്ന് പറഞ്ഞു. ഒന്ന് മേടിച്ചപ്പോൾ എനിക്ക് ഒന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞാ നിനക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞേ. അപ്പോൾ അവൾ ചമ്മിപ്പോയി. ഇതൊന്ന് കുടിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ കുറ്റക്കാരിയാണോ? അല്ലല്ലോ. അപ്പം നിനക്ക് വേണം. ഊതി കുടിച്ചാ ചൂടുണ്ടേ. നമ്മൾ ഏത് റെയിൽവേ സ്റ്റേഷനിലുള്ളേ?
തിരുവനന്തപുരം.
ഏ?
ഏതായിരുന്നു?
തിരുവനന്തപുരത്തോട്ട് പോവാ. നമ്മളിപ്പോൾ ഏത് റെയിൽവേ സ്റ്റേഷനിലുള്ളേ?
എലന്തോ
ഏ?
എലം എലം
എലന്തൂരോ?
പക്ഷേ
പറ.
ഏതാണ് ഈ സ്ഥലത്ത് പേര്?
പറ.
പേരെന്തായിരുന്നു?
ആ,
എറണാകുളം.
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 ആ, എറണാകുളം.
എറണാകുളം.
കണ്ട, എറണാകുളം. ഇലന്തു എന്ന് പറഞ്ഞിട്ട് എൻ്റെ എറണാകുളം. അപ്പം നമ്മൾ പോയിട്ട് വരാം. ഗുഡ് മോർണിംഗ് പറഞ്ഞായിരുന്നോ?
ഗുഡ് മോർണിംഗ്.
പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞ അല്ല, നമസ്കാരം നിങ്ങളുടെ വീട്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല.
എല്ലാ ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പം എത്രയാണെന്നറിയോ? 3:40 കഴിഞ്ഞു.
എല്ലാരും
പുലർച്ചെ 3:40. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവരും എണീച്ചോ?
ആ, എല്ലാവരും എണീച്ചോ എണീച്ചോ. ദൈവവും റെയിൽവേ സ്റ്റേഷനിലുണ്ട്. എല്ലാവരും എണീച്ചോ എണീച്ചോ എണീച്ചോ. ബൈ പറ.
ബൈ.